പരപ്പനങ്ങാടി ഒരു അടിപൊളി ഒരു പണ്ട് ഉണ്ടാക്കിയിരുന്ന സാധനങ്ങൾ ഇന്ന് നമുക്ക് ഹോട്ടലിൽ നിന്ന് കിട്ടുക എന്ന് പറയുമ്പോൾ അതൊരു വെറൈറ്റിയാണ്. ഇത് മട്ടന്റെ സൂപ്പാണ്. നമുക്ക് ചിലയിടത്തൊന്നും അങ്ങനെ കിട്ടൂല. അപ്പൊ പരപ്പനങ്ങാടിയിൽ ഈ ഐറ്റം ഉണ്ട് കേട്ടോ. അതുപോലെ ഇത് അലീസ, അടിപൊളി സംഭവമാണ് അലീസ. പിന്നെ ഇത് നമ്മൾ വീടുകളിൽ വൈകുന്നേരങ്ങളിൽ ഉണ്ടാക്കുന്ന സംഭവമാണ് പാൽ വായക്ക എന്ന് പറഞ്ഞ സംഭവം. പിന്നെ ഇതാ ഇത് പാൽ കപ്പ കേട്ടോ. സംഭവം വേറെ വൈബാണ്. ഇതൊക്കെ നമ്മളെ വീടുകളിൽ വൈകുന്നേരങ്ങളിലൊക്കെ ഉണ്ടാക്കുന്നത്. ഇതെന്ന് വെച്ചാല് ചിക്കന്റെ സൂപ്പാണ് അല്ലേ? ചിക്കന്റെ സൂപ്പ്, ഇവിടെ സൂപ്പ് അടിപൊളിയാട്ടോ. ഇപ്പൊ നമ്മള് ഒന്ന് ടേസ്റ്റ് നോക്കാൻ നോക്കുന്നത് ഒരു അലീസ ഉണ്ടോ, അടിപൊളിയാന്നാ പറയുന്നത്. ഒന്ന് ടേസ്റ്റ് നോക്കാം. വളരെ കേട്ടോ, നമ്മൾ ഗൾഫിൽ നിന്ന് കഴിക്കണ മാതിരി അലീസ.
വളരെ നന്നായിട്ടുണ്ട്. ഇപ്പൊ ഇത് ഉദ്ഘാടനം ചെയ്തതിന് ശേഷം എല്ലാ ദിവസവും ഞാൻ ഇവിടെ ഉണ്ട്, വരലുണ്ട്.
ഉണ്ടല്ലേ?
സൂപ്പ് സൂപ്പറാ.
കഴിക്കുന്നത്
ഇപ്പം ഇത് ഫസ്റ്റ് ആയിട്ട് പാൽക്കപ്പ കുഴപ്പമില്ല.
കപ്പ, പാൽക്കപ്പ.
എനിക്ക് കുഴപ്പമില്ല. മറ്റേ സൂപ്പ് നല്ല കൊണ്ടുവരുന്ന വീട്ടിലേക്ക് അടിപൊളി സൂപ്പാണ്. പിന്നെ അതുപോലെ മറ്റേ അലീസ കുഴപ്പമില്ല.
ഇഷ്ടപ്പെട്ടു അലീസ.
ചിക്കൻ ഒക്കെ കുഴപ്പമില്ല, അടിപൊളിയാണ്. ഇപ്പൊ പാൽക്കപ്പ കഴിക്കുന്നത്.
അപ്പൊ നമ്മൾ പരിചയപ്പെടുന്നത് ഇവിടുത്തെ ഒരു മെയിൻ കുക്കിനാട്ടോ. അപ്പൊ മൂപ്പരുടെ കാര്യങ്ങൾ മൂപ്പര് തന്നെ നമുക്ക് പറയും. നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാം. ഇതൊക്കെ നേരെ ബഷീർ അല്ലേ?
ബഷീർ.
ഇതിപ്പോ നിങ്ങള് മുൻപ് പ്രവാസിയായിരുന്നു കേട്ടോ. എത്ര വർഷം?
40 വർഷം.
40 വർഷത്തോളം പ്രവാസിയായിരുന്നു.
അതെ.
അവിടെ തന്നെ
ആ, അതെ, കുക്കിന്റെ പണിയാണ്.
നിങ്ങള് ഉണ്ടാക്കിയ അലീസ ഞാൻ കഴിച്ചിട്ടുണ്ട്.
ആ.
അവിടെ മെയിനായിട്ട് അലീസ ആയിരുന്നു മെയിനായിട്ട്
അതെ. ആ, എല്ലാ ഫുഡും ഉണ്ടാക്കും.
അല്ലേ? ഗൾഫിൽ എവിടെയായിരുന്നു നിങ്ങൾ?
ആട്, ഒട്ടകം എല്ലാം ഉണ്ടാക്കും.
ആട് ഒട്ടമൊക്കെ ഉണ്ടാക്കും.
ആ.
രാവിലെ 10 മണിക്ക് കഞ്ഞി, കഞ്ഞിൻ്റെ ഒപ്പം ഉപ്പേരിയുണ്ട്, ഒരു അച്ചാറ്, ചമ്മന്തി, പിന്നെ മീൻ പൊരിച്ചതുണ്ട്, കൊണ്ടാട്ടമുളക്, pappadam, ഒരു കോമ്പോ ആണ്.
ആ ആ ആ നമുക്ക് രണ്ടാൾക്കാരെ കിട്ടിയിട്ടുണ്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ. എങ്ങനെയുണ്ട്?
സൂപ്പറാ.
സൂപ്പറാ. ഏതാ കഴിക്കണേ? അലീസ അല്ലേ?
Aleesa.
സൂപ്പർ. എങ്ങനെയുണ്ട്? അടിപൊളിയാ? സൂപ്പർ. ആദ്യമായിട്ട് കഴിക്കണേ? ഫസ്റ്റ് ടൈം അല്ലേ?
ഞാൻ അലീസ ചിക്കൻ്റെ ടേസ്റ്റ് ഉണ്ട് സാറേ.
അലീസ കഴിച്ചില്ലേ? അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പരപ്പനങ്ങാടി നഹാസ് ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്തുള്ള ചപ്പാത്തി ക്യാമ്പിന്റെ തൊട്ട് ചാരിയിട്ട് ആട്ടെ ഷോപ്പ് വരുന്നത്. അപ്പൊ എല്ലാരും വന്ന് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ.